വളരെ ശക്തമായ തീവ്ര സമ സമരാനുഭവത്തിൻ്റെ ശബ്ദമാണ് നമ്മളിപ്പോൾ കേട്ടത്. അതെ, കാരണം അവരുടെ സമരം അത്രയും കഠിനമായൊരു സമരമായിരുന്നു. ആ സമരത്തിൻ്റെ ആളുകൾ ചെങ്ങറയിൽ നിന്നും നമ്മളെ കാണാനും പിന്തുണയ്ക്കാനുമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അടുത്തായി അവരുടെ നേതാവ് സുരേഷ് കുമാർ കല്ലേലിനെ ക്ഷണിക്കുന്നു, രണ്ട് വാക്ക് പറയുന്നത്.
ബഹുമാന്യരായ എല്ലാ ആശാ സഹോദരങ്ങൾക്കും സാധുജന വിമോചന സംയുക്ത വേദിയുടെ ഐക്യദാർഢ്യം ആദ്യം തന്നെ രേഖപ്പെടുത്തുന്നു. എനിക്ക് മുമ്പേ സാധുജന വിമോചന സംയുക്ത വേദിയുടെ സംസ്ഥാന president Shri K S Gopi sir അവർകൾ ചെങ്ങറ സമരത്തിൻ്റെ ആ തീവ്ര അനുഭവങ്ങൾ നമ്മളോടൊപ്പം പങ്കുവച്ചു. കഴിഞ്ഞ പതിനെട്ട് വർഷക്കാലമായി ചെങ്ങറയിൽ ജീവിച്ച് സമരം ജീവിതവും ജീവിതവും സമരമാക്കി വെച്ച ഒരു ജനതയുടെ പ്രതിനിധികളായിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ കഴിഞ്ഞ ഈ സമരത്തിന്റെ ആരംഭകാലം മുതൽ പല ദിവസങ്ങളിലും ഈ സമരത്തിന്റെ പിന്നണിയിൽ പ്രവർത്തകനായി ഇവിടെ തീർന്നിട്ടുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇവിടെ നമ്മളുടെ ഈ വലിയ ഒരു ട്രേഡ് യൂണിയന്റെ നേതാവ് പറഞ്ഞു, ഈ സമരത്തിന്റെ പിന്നിൽ ഒരു ഈർക്കിലി സംഘടനയാണെന്ന്. ചെങ്ങറ സമരം ഇന്ന് ഈ പതിനെട്ട് വർഷം പിന്നിട്ട് നിൽക്കുമ്പോൾ ആ സമരത്തിന്റെ ആരംഭഘട്ടത്തിൽ രണ്ട് രണ്ട് വർഷത്തിന് ശേഷം ഉപരോധമെന്ന ഒരു പ്രഹസനം, അത് സമൂഹത്തിന്റെ താഴേക്കടയിൽ നിൽക്കുന്ന സാധാരണ തൊഴിലാളി ജനങ്ങൾ, അത് ഈ പറയുന്ന പാർട്ടികളുടെ ഭരണകർത്താക്കളുടെയും മറ്റ് ട്രേഡ് യൂണിയനുകളുടെയും ഒക്കെ കൊടി പിടിച്ചിരുന്ന സാധാരണ ജനങ്ങൾ കയറിക്കിടക്കാൻ ഇടമില്ലാതെ ഒരു പുതിയ ആശയത്തിന്റെ പിന്നിൽ അണിനിരന്നുകൊണ്ട് ചെങ്ങറയിൽ കുടിയേറിയപ്പോൾ ആ തൊഴിലാളികളെ അടിച്ചമർത്തുന്നതിന് വേണ്ടി ഈ പറയുന്ന സി I T ഉൾപ്പെടെയുള്ള ഈ നാട്ടിലെ എല്ലാ ട്രേഡ് യൂണിയനുകളും ചെങ്ങറ അതുമുങ്കുളം ജംഗ്ഷനിൽ തൊട്ട് ഉപരോധം ഏർപ്പെടുത്തി. എനിക്ക് മുമ്പേ സംസാരിച്ച ഞങ്ങളുടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഞങ്ങളുടെ സഹോദരങ്ങളെ, അമ്മമാരെ റോഡിലൂടെ വലിച്ചേറ്റി പല രീതിയിലുള്ള പീഡനങ്ങൾ ഞങ്ങൾ ഏറ്റുവാങ്ങി. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഭക്ഷണ സാധനങ്ങളിൽ മണ്ണെണ്ണ ഒഴിക്കുകയും അത്തരം പല കൊടിയ പീഡനങ്ങൾക്ക് വിധേയരായാണ് ഞങ്ങൾ അതിനെ അതിജീവിച്ച് ഈ പതിനെട്ട് പതിനെട്ട് വർഷക്കാലത്തിന് ശേഷം ഓരോ കുടുംബവും അൻപത് സെന്റ് ഭൂമിക്കുള്ളിൽ കൃഷി ചെയ്ത് മാന്യമായി എന്തിനാണോ ഞങ്ങൾ സമരം ചെയ്തത് അത് സമൂഹത്തിന് കാണിച്ചു കൊടുത്തുകൊണ്ട് ജീവിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആ സമരത്തെ അടിച്ചമർത്താൻ ശ്രമിച്ച ആ ഭരണകൂടം തന്നെ ഈ സമരം ജനുവനാണ്. അതിനു മുമ്പ് തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി രണ്ടായിരത്തി പത്തിൽ ഉത്തരവിട്ടു.
രക്തച്ചൊരിച്ചിലില്ലാതെ ചെങ്ങറ സമരം ഒഴിപ്പിക്കുവാൻ. എന്നാൽ ആ സമരത്തെ അതിജീവിച്ച് ആ ഉത്തരവിനെ അതിജീവിക്കുവാൻ ചെങ്ങറ സമരക്കാർക്ക് കഴിഞ്ഞു. അതിൻ്റെ ആ കഴിവിന്, ആ ഒരു പ്രതിരോധത്തിനുള്ള ഊർജവും ഞങ്ങൾക്ക് പകർന്നു തന്നത് ഈ പറയുന്ന ഈർക്കിലി സംഘടന തന്നെയാണ്. അതുപോലെ തന്നെ ആ ഹൈക്കോടതി തന്നെ രണ്ടായിരത്തി പതിമൂന്നിൽ ഉത്തരവിട്ടു, എല്ലാ തരം സമരങ്ങളും ഒഴിപ്പിക്കുക, എക്സെപ്റ്റ് ചെങ്ങറ ഒഴികെ. എന്ന് വെച്ചാൽ ചെങ്ങറ സമരം മാന്യമായി ജീവിക്കുവാൻ യഥാർത്ഥ അടിസ്ഥാന ജനങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയുള്ള സമരമാണെന്ന് ബഹുമാനപ്പെട്ട കോടതിക്ക് പോലും ബോധ്യപ്പെട്ടു. പക്ഷേ നമ്മളുടെ ഭരണകൂടത്തിന് ഇന്നും ബോധ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ ഒമ്പത് ജില്ലകളിലായി ഞങ്ങളെ ചിതറിച്ച് കളയാനുള്ള ശ്രമം നടത്തി. ആ ശ്രമത്തിന്റെ ഫലമായാണ് എറണാകുളത്ത് കുറച്ചുപേർ താമസിക്കുന്നതെന്ന് പറഞ്ഞത്. അതോടൊപ്പം തന്നെ പല ജില്ലകളിൽ ഇടുക്കിയിൽ ചന്ദ്രമണ്ഡലം, അതായത് പെട്ടിമുടി ദുരന്തമുണ്ടായ സ്ഥലത്ത് അവിടെയാണ് കുറച്ചു പേർക്ക് ഭൂമി അനുവദിച്ചത്. അതുപോലെ കാസർഗോഡ് എൻഡോസൾഫാൻ ദുരിത മേഖലയിൽ, പറങ്കിമാൻ അങ്ങനെയുള്ള പ്രദേശത്തിൽ, അത്തരം മേഖലകളിൽ ജീവിക്കുവാൻ വേണ്ടി പറഞ്ഞുവിട്ട് ഈ കൂട്ടായ്മയെ തകർത്ത് തരിപ്പണമാക്കുക എന്ന ഗൂഢ ലക്ഷ്യമായിരുന്നു അതിന് പിന്നിൽ നിന്നും ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ആ പട്ടയം സ്വീകരിക്കാതെ ഇന്നും പതിനെട്ട് വർഷമായി അമ്പത് സെന്റ് ഭൂമിയിൽ മാന്യമായി ജീവിച്ചു പോരുന്നു. അതിൽ വിട്ടു വീണുപോയ ചിലരാണ് ഈ പറഞ്ഞ പോലെ പല രീതിയിൽ അലഞ്ഞു തിരിയേണ്ട അവസ്ഥയിൽ വന്നത്. അത് ഞങ്ങളുടെ സഹോദരങ്ങളാണ്. അവർ അവരുടെ ആ അവസ്ഥയിൽ ഞങ്ങൾക്ക് വിഷമമുണ്ട്. എങ്കിൽ തന്നെയും ഇന്നും ആ സമര ആ അവസ്ഥയെ അതിജീവിച്ചുകൊണ്ട് ഞങ്ങൾ ജീവിച്ചു പോരുകയാണ്. ഞാനിത് പറഞ്ഞു വരുന്നത്, ഞങ്ങളെ എങ്ങനെ ഉപദ്രവിച്ച് ഞങ്ങളെ അവിടെ നിന്നും ഇല്ലാതാക്കാൻ ശ്രമിച്ചുവോ അതേ മാതൃകയിലാണ് ഈ ബഹുമാനപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട ഈ ആശാ സഹോദരങ്ങളെ ചിതറിച്ചു കളയാനുള്ള ഗൂഢതന്ത്രങ്ങൾ അവർ അണിയറയിൽ ഓരോ ദിവസവും ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ആശാ സഹോദരങ്ങളോടുള്ള കടപ്പാട് അത് എൻ്റെ എന്നെ മുമ്പ് സംസാരിച്ച ഞങ്ങളുടെ പ്രധാനപ്പെട്ട പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ ഞങ്ങളുടെ ബഹുമാനീയനായ സ്ഥാപക നേതാവ് ലാഹോവാൽ സാർ, അദ്ദേഹം കോവിഡ് ബാധിതനായിട്ടാണ് ഞങ്ങളെ വിട്ടുപോയത്, നമ്മളെ വിട്ടുപോയത്. ആ കാലഘട്ടത്തിൽ ആ അദ്ദേഹത്തിന്റെ ശുശ്രൂഷയും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ സമീപത്തുള്ള ആശാ പ്രവർത്തകർ, അതുപോലെ തന്നെ മുനിസിപ്പൽ പിന്നെ ആരോഗ്യ മേഖലയിലുള്ള ആൾക്കാർ, അവരുടെ ആ ഒരു നിസ്സീമമായ സഹകരണം, പ്രതികരണം, ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അകന്നു നിന്നപ്പോഴും ഞങ്ങളെ ചേർത്ത് പിടിച്ച ഈ സഹോദരങ്ങളുടെ ഈ സമര മാതൃകകൾ കണ്ടില്ല എന്ന് നടിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇത് ഇപ്പൊ ഞങ്ങളുടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ തന്നെ തുടർന്നുള്ള സമരത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും ഏത് പ്രതിസന്ധിയിലും ചെങ്ങറയുടെ നിസ്സീമമായ സഹകരണം ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാൻ പിന്നെ ആഗ്രഹിക്കുന്നു. സി I ടിയുവിന്റെ ട്രേഡ് യൂണിയനാണ് ഈ ഇവിടുത്തെ ആശമാരുടെ വലിയ സംഘടന എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അത് പരിശോധിക്കണമെന്ന് നമ്മളുടെ ബഹുമാനായ ബഹുമാനിയായ ബിന്ദു മേഡം ഇടയ്ക്ക് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് അവരോട്. അപ്പോൾ അതോടൊപ്പം കൂട്ടിച്ചേർക്കാനുള്ള ഒരു കാര്യം, ഈ ആശാ സമരം അത് യഥാർത്ഥത്തിൽ മുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് വേണ്ടിയുള്ള സമരമല്ല, മറിച്ച് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് വേണ്ടിയുള്ള സമരമല്ല, മറിച്ച് എഴുന്നൂറ് രൂപ മാസം കിട്ടണമെന്ന് അവര് അവരുടെ ആ ഡെയിലി എഴുന്നൂറ് രൂപ കിട്ടണമെന്ന് അവരവരുടെ പിന്നെ പ്രകടന പത്രികയിൽ എഴുതി വെച്ച കാര്യമാണ്. അത് മാത്രമേ നമ്മൾ ആവശ്യപ്പെടുന്നുള്ളൂ. അതിനപ്പുറം കുറച്ച് ഡിമാൻഡുകൾ കൂടി നമ്മൾ ഉന്നയിച്ചിട്ടുണ്ട്. അത് മാന്യമായി ഈ സമൂഹത്തിൽ ജീവിക്കാനുള്ള ഒരു മനുഷ്യന് വേണ്ട അടിസ്ഥാന ആവശ്യങ്ങൾ തന്നെയാണ്. അപ്പൊ അത്തരം കാര്യങ്ങൾ നടപ്പിലാക്കണം എന്നതാണ് നമ്മളുടെ ആവശ്യം. അതോടൊപ്പം തന്നെ ഈ സി ഞാൻ പറഞ്ഞു വന്നത് സി I T U എന്ന് പറഞ്ഞ സംഘടനയിൽ കഴിഞ്ഞ നമ്മുടെ അവരുടെ പാർട്ടി സമ്മേളനത്തിൽ ബഹുമാനിയായ പിന്നെ നമ്മുടെ ആരോഗ്യമന്ത്രി പറഞ്ഞു ആശമാരോടൊപ്പം യഥാർത്ഥ ആശമാർ എന്നൊരു സൂചന നൽകി. ആ അത് പറയാൻ വന്ന കാരണം യഥാർത്ഥത്തിൽ ചെങ്ങറയിൽ കൂടി പിന്നെ സമരത്തിൽ ഏർപ്പെട്ടത് ഈ സമൂഹത്തിന്റെ താഴെക്കിടയിലുള്ള എല്ലാ ജനങ്ങളുമാണ്. അവിടെ പിന്നെ പട്ടികജാതി പട്ടികവർഗ ജനങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ ക്രിസ്തീയ പിന്നെ ഈഴവ നായർ സമുദായത്തിൽപ്പെട്ട അങ്ങനെ എല്ലാ സമുദായത്തിൽപ്പെട്ട ആളുകളും ഉണ്ടായിരുന്നു. അവിടെ ആ സമരത്തിന്റെ ഫലമായി രണ്ടായിരത്തി പത്തിൽ ഈ നമ്മളുടെ ഈ പറയുന്ന വലിയ ട്രേഡ് യൂണിയൻ, അതായത് തൊഴിലാളി വർഗത്തിന്റെ ട്രേഡ് യൂണിയൻ, തൊഴിലാളി വർഗം എന്ന് പറഞ്ഞാൽ ഒറ്റ ഒരു വർഗമേ ഉള്ളൂ, അതിൽ ജാതി മത വ്യത്യാസങ്ങളൊന്നുമില്ല. ആ ട്രേഡ് യൂണിയൻ പ്രതിനിധാനം ചെയ്യുന്ന സി പി എം എന്ന സംഘടന ചരിത്രത്തിൽ ആദ്യമായി പി കെ എസ് എന്ന പട്ടികജാതി ക്ഷേമ സമിതി സമിതിയും അതോടൊപ്പം തന്നെ എ കെ എസ് എന്ന ആദിവാസി ക്ഷേമ സമിതിയും രണ്ട് ഗ്രൂപ്പുകളെ സൃഷ്ടിച്ചു. എന്ന് വെച്ചാൽ ഈ ചെങ്ങറയിലേക്ക് അന്നുണ്ടായി വന്ന ആ ഐക്യത്തെ തകർക്കുവാൻ വേണ്ടി, അങ്ങനെ ചിതറിച്ചു കളയുവാൻ വേണ്ടി തന്ത്രപൂർവ്വം മെനഞ്ഞെടുത്ത ആ ഒരു ഗൂഢതന്ത്രത്തിൽ നമ്മളുടെ നാട്ടിലെ പല ജാതി ഉപജാതി സംഘടനകളും മറ്റ് സംഘടനാ പ്രവർത്തകരും ഒക്കെ വീണുപോയി. അതാണ് ആ കാര്യങ്ങളിൽ സൂചിപ്പിക്കാനുള്ളത്. അതേ തന്ത്രമാണ് ഇവിടെ ഇപ്പൊ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ആശമാരെ കുറിച്ച് ഇവരല്ല അവരാണ് യഥാർത്ഥ ആശമാരെന്ന ഒരു പ്രതിത പ്രതി പ്രതിധ്വനി സമൂഹത്തിൽ ഉണ്ടാക്കിക്കൊണ്ട് വിള്ളലുണ്ടാക്കി ഈ ഐക്യത്തെ തകർക്കുവാനുള്ള ഗൂഢതന്ത്രമാണ്. അത് നമ്മൾ തിരിച്ചറിയണം. അതിനെ അതിജീവിച്ചുകൊണ്ട് നമ്മൾക്ക് ഒരേ ഐക്യത്തോട് മുന്നോട്ട് പോകാം. ചെങ്ങറ സാദിയ സംയുക്ത വേദിയുടെ എല്ലാ